എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി jewellery, Nilambur.
Chokkad panchayat U D F ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ ഡി വൈ എഫ് ഐ ചോക്കാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ആനക്കല്ലിൽ നിന്നും ചോക്കാട് വരെയാണ് നൈറ്റ് മാർച്ച് നടത്തിയത്.
ഈ പഞ്ചായത്ത് കേന്ദ്രത്തിലേക്ക്, പഞ്ചായത്ത് ഭരണസമിതിക്ക് മുമ്പിലേക്ക് നിരവധി പ്രക്ഷോഭങ്ങളാണ് ഡിവൈഎഫ്ഐയും സി പി ഐ എമ്മും മറ്റ് ബഹുജന സംഘടനകളും പ്രാദേശികമായ ജനകീയ കൂട്ടായ്മകൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ ഈ അടുത്ത ദിവസം തന്നെ ഈ റോഡിന്റെ വീതി കൂട്ടുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പട്ടാപകൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും നിവേദനം കൊടുക്കുകയും ഒക്കെ ചെയ്തതിന്റെ വാർത്തകൾ വന്നു. അപ്പൊ നിരന്തരമായ പ്രതിഷേധങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ഞങ്ങൾ തന്നെ നേരത്തെ ഒരു വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയോട് എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ല, അതുകൊണ്ട് നല്ലവരായ നാട്ടുകാരോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി നാട്ടിലെ ജനങ്ങൾ ഒരു നിലപാട് സ്വീകരിക്കണം എന്ന അഭ്യർത്ഥന മുന്നോട്ട് വെച്ചതാണ്. ആ നിലപാടാണ് ഇപ്പോൾ ഡി വൈ എഫ് ഐ ഇവിടെ ആവർത്തിച്ചത്.
ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെ എൽ ഡി എഫ് സർക്കാരിന്റെ വികസനക്ഷേമ പദ്ധതികൾ അട്ടിമറിച്ചു. മലയോര ഹൈവേ ചോക്കാട് ടൗൺ വികസനം അട്ടിമറിച്ചു. ജലനിധി പദ്ധതി കോടികൾ ചെലവഴിച്ചിട്ടും ഒരു തുള്ളി വെള്ളം നൽകിയില്ല. പദ്ധതിയുടെ പേരിൽ പിരിച്ചെടുത്ത പണം ഗുണഭോക്താക്കൾക്ക് തിരികെ നൽകിയില്ല. വാർഷിക പദ്ധതി അവതാളത്തിലായി. സർക്കാർ കോടികൾ നൽകിയിട്ടും പഞ്ചായത്ത് പണം ചെലവഴിക്കുന്നില്ല. കുടിവെള്ളം ഉൾപ്പെടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോട് കുറ്റകരമായ അവഗണന തുടരുന്നു തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. ആനക്കല്ലിൽ നിന്നും ചോക്കാട് വരെയാണ് നൈറ്റ് മാർച്ച് നടത്തിയത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ടി റിയാസ് അധ്യക്ഷത വഹിച്ചു. C P M Chokkad local secretary K T Mujeeb, D Y F I block secretary Arundas എന്നിവർ സംസാരിച്ചു. ശിവപ്രകാശ്, അസ്ലം, സഫ്വാൻ, മിഥുന, രഞ്ജിത്ത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മേഖലാ സെക്രട്ടറി കെ റനീത് സ്വാഗതവും രാഹുൽ എടപ്പലം നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.